അനീഷേട്ടനാണ് എൻ്റെ അടുത്ത് ഇഷ്ടം ഉണ്ടെന്ന് വന്ന് പ്രപ്പോസ് ചെയ്യുന്നത്. അവിടെ ഇഷ്ടമില്ല എന്ന് ഞാൻ അനീഷിനോട് പറഞ്ഞിട്ടില്ല. ഞാൻ അനീഷിനോട് പറഞ്ഞത് എന്റെ
അനുമോള് ദുബായിൽ പ്രോഗ്രാമിന് പോയിരിക്കുകയാണല്ലോ. അപ്പോൾ അവിടെ വെച്ച് സ്റ്റേജിൽ വെച്ചിട്ട് ഏതോ ഒരു ആള് ചോദിച്ചു അനീഷിനെ തേച്ചല്ലേ എന്ന്. എനിക്കറിയാതെ ചോദിക്കണം, അനീഷിനെ എപ്പോഴാണ് അനുമോള് തേച്ചത്? അവിടെ നിന്ന് അനുമോള് കാണിച്ചു കൂട്ടിയത് എല്ലാവരും കണ്ടതാണ്, ഇല്ലെന്ന് പറയുന്നില്ല. അനുമോളുടെ ഇതിൽ കുറച്ച് ന്യായീകരിക്കുന്ന പോലെ തോന്നി, ന്യായീകരണമായിട്ട് തോന്നിയേ. കുറച്ചൊക്കെ മിസ്റ്റേക്ക് അനുമോൾക്ക് എൻ്റെ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അനീഷിനെ പിന്നെ കുറച്ചൊക്കെ മിസ്റ്റേക്ക് ഉണ്ട് അനുമോൾക്കുണ്ട്, ഉണ്ടായിട്ടുണ്ട്. കാരണം അങ്ങനെയൊന്നും കാണിക്കണ്ടായിരുന്നു. അനീഷ് അങ്ങനത്തെ ഒരു നാട്ടിൻപുറത്തുകാരനായതുകൊണ്ട് ചിലപ്പോൾ അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതൊക്കെ കണ്ടപ്പോൾ പ്രേമമാണെന്ന് തോന്നിയിട്ടുണ്ടാവും. അത് അനീഷിൻ്റെ തെറ്റ് മാത്രമല്ല. പക്ഷേ അനീഷ് ഒരു കാര്യം മനസ്സിലാക്കണം, അനീഷ് ഒരു ഗെയിമിന് വന്നാണ്. 10-40 ദിവസം കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് കണ്ടു, കഴുകട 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 എന്ന് പറഞ്ഞ് റിപ്പീറ്റ് പറഞ്ഞ് നടന്നൊരു ആളാണ് അല്ലേ? ആരോടും അടുക്കാണ്ട് അടുത്ത് പോവാതെ നടന്ന ആളാണ്. അതിനുശേഷം ഷാനവാസുമായിട്ട് ബന്ധമായി, ഷാനവാസ് നല്ല രീതിക്ക് കൊണ്ടുവന്നു. അങ്ങനെ സംസാരിച്ച് അങ്ങനെയാണ് അനീഷ് ഒരു മനുഷ്യനായി മാറിയത്. അതിനു മുൻപേ അങ്ങനെ ആയിരിക്കും, പക്ഷേ അവിടെ വന്ന് ഗെയിം കളിച്ചതായിരിക്കും. പക്ഷേ ഷാനവാസിൻ്റെ കൂടെ കൂടിയത് കൊണ്ട് നല്ലൊരു ഇതായിട്ട് തോന്നി. അതിനുശേഷം അനുമോളോട് കുറച്ച് ദിവസം ബന്ധം വെച്ചു പോയി ഇഷ്ടമാണെന്ന് പറഞ്ഞു, വിവാഹം ചെയ്താലോ എന്ന് പറഞ്ഞു. ഇഷ്ടമാണെന്ന് പറയുമ്പോഴേക്കും പറയണോ ഞാൻ നമുക്ക് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് അനുമോള് കാര്യം പറഞ്ഞു. അപ്പോൾ ഒരാൾ തേച്ചതാണോ എന്ന് ചോദിച്ചപ്പോഴുള്ള മറുപടി പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞിട്ട് നമുക്ക് ബാക്കി പറയാം.
അനീഷിനെ തേച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ സ്റ്റാർ മാജിക് കണ്ടിട്ടായിരിക്കും എന്റെയും തങ്കച്ചന്റെയും കോമ്പോ കണ്ടിട്ടുള്ളതല്ലേ? അപ്പൊ ഞാനും തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റർ ബ്രദർ ഒരു ബോണ്ടാണ്. പിന്നെ നമ്മുടെ അനീഷേട്ടൻ തന്നെ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട് അനീഷേട്ടന്റെ അനിയത്തി കുട്ടിയാണ് അനുമോൾ അനുമോൾ എന്ന്. പക്ഷെ ഈ ചേട്ടൻ എനിക്കിപ്പോ മനസ്സിലായി ചേട്ടൻ എപ്പിസോഡ് നന്നായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. അനീഷേട്ടനാണ് എൻ്റെ അടുത്ത് ഇഷ്ടം ഉണ്ടെന്ന് വന്ന് പ്രപ്പോസ് ചെയ്യുന്നത്. അവിടെ ഇഷ്ടമില്ല എന്ന് ഞാൻ അനീഷിനോട് പറഞ്ഞിട്ടില്ല. ഞാൻ അനീഷത്ത് പറഞ്ഞത് എന്റെ 2 വർഷം കഴിഞ്ഞ് എന്റെ കല്യാണമുള്ളൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കണം. ചേട്ടൻ മുങ്ങിയോ? ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അദ്ദേഹം മുങ്ങി പോവുകയാണ്. കേൾക്കണ്ടേ?
ഞാൻ കേൾക്കുന്നുണ്ട്, എനിക്ക് കേൾക്കുന്നുണ്ട്.
അപ്പോ ഞാൻ പറഞ്ഞു വെച്ചാൽ 2 വർഷം കഴിഞ്ഞ് എന്റെ കല്യാണമുള്ളൂ, എനിക്ക് സെറ്റിൽ ആവണമെന്ന് പറഞ്ഞു. അത്രേ പറഞ്ഞു. ഒരു എപ്പിസോഡിലും എനിക്ക് ഇഷ്ടമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് സെറ്റിൽ ആവാൻ 2.5 വർഷം വേണ്ടി വരും. അതിന് മുന്നേ പുള്ളി എണീറ്റ് പോയി. അതെന്റെ തെറ്റാണോ?
അത് അനുമോളുടെ തെറ്റാണോ? ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ ഇഷ്ടമാണ് പറഞ്ഞത് വാ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ കൂടെ പോകും, എനിക്കറിയാതെ ചോദിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോഴും പറയുന്നത് പിന്നെ നിങ്ങളോട് ഒരാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ പെൺകുട്ടി നിങ്ങളെ അവോയ്ഡ് ചെയ്ത് പിന്നെയും പുറകിൽ പോകുമെന്ന് ചോദിക്കുന്നത്. പുറകിൽ പോകേണ്ട ആവശ്യമില്ല, എണീച്ച് അവിടെ നിന്ന് കേൾക്കാലോ എന്താ പറയാനുള്ളതെന്ന്. കല്യാണം കഴിഞ്ഞ് 2 വർഷം ആവും, അത് കഴിഞ്ഞ് ഒരുപാട് കാര്യം ചെയ്ത് തീർക്കുന്നുണ്ട്. എനിക്ക് ഗുരുവായൂർ വെച്ച് കല്യാണം താലി കെട്ടണം എന്ന് കല്യാണം കഴിക്കണം ഗുരുവായൂർ വെച്ചാണ് എന്ന് പറയുമ്പോഴേക്കും ആൾ എണീച്ച് പോയി. ഗുരുവായൂർ എന്ന് കേട്ടത് എണീച്ച് പോയി. കാരണം ആൾ ക്രിസ്ത്യാനിയാണല്ലോ, അപ്പോൾ ഗുരുവായൂർക്ക് പോകാൻ പറ്റില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും.
അല്ലാതെ എന്താ പറയുക, അത് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് എന്താ അനീഷ് കാണിച്ച്? അനീഷ് ഇപ്പോഴും ഞാൻ പറഞ്ഞു, ഇപ്പോഴും എപ്പോഴും പറയുന്നു, അനീഷിൻ്റെ അത് ഗെയിം തന്നെയായിരുന്നു. പക്ക ഗെയിം കളിച്ചത് തന്നെയാണ് അനീഷ്, അത് ഉറപ്പാണ്. അല്ലാതെ ഒരിക്കലും അങ്ങനെ ടാർഗറ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും വന്നിട്ട് മിണ്ടാതെ സൈലൻ്റായിരുന്നിട്ട് അടുത്ത ദിവസം മുതൽ അവരെല്ലാം പോയ സ്ഥലത്ത് അടുത്ത ദിവസം മുതൽ സംസാരിക്കുന്നുണ്ട്. ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും ആശ്വാസവാക്ക് പോലും കൊടുക്കാത്ത ഒരാളാണ് അനീഷ്. എന്നിട്ട് ഇപ്പോൾ അനീഷിൻ്റെ ഭാഗം നിന്നിട്ട് അനുമോളോട് എവിടെ പോകുമ്പോഴും ചോദിക്കുന്ന വാണങ്ങളെയാണ് എനിക്കറിയാത്തത്, എന്തിനാണ് അങ്ങനെ ചോദിക്കുന്നത്? മണ്ടത്തരമല്ലേ അതിനൊക്കെ പറയാൻ പറ്റുക? വിവരമില്ലാണ്ടാണ് അത് സംസാരിക്കുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അല്ലാതെ എനിക്ക് ഇതിനെ ന്യായീകരിക്കാനൊന്നും എനിക്ക് തോന്നുന്നില്ല. ന്യായീകരണമായിട്ട് നമുക്ക് മനസ്സിലാകുന്നില്ല, എന്തിനെ ഇങ്ങനെ ന്യായീകരിക്കുന്നതെന്നും എനിക്കറിയില്ല. അവർ ന്യായീകരിച്ചോട്ടെ, ന്യായീകരിച്ച് ന്യായീകരിച്ച് അവിടെ ഒരാളിനെ ഇങ്ങനെ കുറ്റം പറയുക, ടാർഗറ്റ് ചെയ്യുക. പിന്നെ കൂടുതൽ ഇവർക്ക് ഫാൻസ് ഉള്ളതും പിന്നെ അനീഷിനോടുള്ള ഇഷ്ടം കൂടുതൽ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് വെച്ചാൽ അനുമോൾ ഹേറ്റേഴ്സിനാണ് അനീഷിന് ഇഷ്ടം, അല്ലാണ്ട് ഫുള്ള് അനീഷിൻ്റെ ഫാൻസ് അല്ല. അനീഷിൻ്റെ ഫാൻസ് ഇല്ലെന്നല്ല, കുറച്ച് അനീഷിൻ്റെ ഫാൻസ് ഉണ്ട്. എനിക്ക് അനീഷിനെ പേഴ്സണലി ഇഷ്ടമൊക്കെ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. കോമണറായിട്ട് വന്ന് ഇങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷേ അനുമോളിനെക്കാട്ടിയും ഫാൻസ് ഉണ്ട്, യഥാർത്ഥ വിന്നർ, റിയൽ വിന്നർ അനീഷാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളിനെ ടാർഗറ്റ് ചെയ്യുന്ന ഒരാളാണ്. ഒരിക്കലുമില്ല. എന്തുകൊണ്ടാണ് അനീഷിനോട് എല്ലാവർക്കും ഇഷ്ടം എന്ന് പറഞ്ഞാൽ അനുമോൾ ഹേറ്റേഴ്സ് കുറേ ഉണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും അനീഷിനെ ജയിപ്പിച്ച് വിടണം, അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചതാണ്. എന്നിട്ട് നടന്നില്ല. PR work കൊണ്ടോ അല്ലാത്ത വർക്ക് കൊണ്ടോ നടന്നില്ല. സുഖസുന്ദരമായി അനുമോൾ ജയിച്ചു. പിന്നെ അനീഷിൻ്റെ മൈൻഡ് ഇതല്ലേ, ജയിച്ചു കഴിഞ്ഞാലും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ആൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടിപ്പോൾ എന്ത് കാര്യം, ഒരു ഫംഗ്ഷന് പോയി അല്ലെങ്കിൽ ഒരു ഇനോഗ്രേഷന് പോയി മിണ്ടാതെ നിൽക്കുക, സംസാരിക്കില്ല, പിന്നെ റിപ്പീറ്റ് പറഞ്ഞ് തന്നെ പറയുക, അതൊക്കെ തന്നെയല്ലേ. അതുകൊണ്ട് ജയിച്ച് അങ്ങനെ പ്രോഗ്രാം കിട്ടാത്ത അതുകൊണ്ടൊക്കെ തന്നെയാണ്. നമ്മൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്തായാലും അനുമോളെ തേച്ചു എന്ന് പറഞ്ഞിട്ട് പറയുന്ന കുറേ വാണങ്ങളോടാണ് അത് തേച്ചതല്ല. അത് ഒരാൾ ഒരു പെൺകുട്ടി വന്നുകൊണ്ട്, പെൺകുട്ടിയുടെ ഒരു പയ്യൻ വന്നുകൊണ്ട് വിവാഹം കഴിക്കണമെന്ന് പറയും. അതൊരു 100 ദിവസത്തെ പ്രോഗ്രാമിന് പോയിരിക്കുകയാണ്. ആ പ്രോഗ്രാമിൻ്റെ അടിയിൽ വെച്ച് 90-ാമത്തെ ദിവസം എനിക്ക് നിന്നെ കെട്ടണമെന്ന് പറഞ്ഞാൽ വാ ചേട്ടാ നമുക്ക് ഇപ്പം തന്നെ കല്യാണം കഴിക്കാം, ബിഗ് ബോസിനെ വിളിക്കുക എന്ന് പറയണോ? അതാണ് അനീഷ് പ്രതീക്ഷിച്ചത്. അത് നമുക്ക് പുറത്തിറങ്ങിയതും താലി കെട്ടിയിട്ട് ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. ഇത്രയ്ക്ക് മണ്ടനാണോ അനീഷ്? പഠിച്ചവനല്ലേ, ബോധമില്ലേ? എന്നിട്ട് ഇപ്പോൾ അനുമോളെ ഈ പറഞ്ഞതിനെയും കുറേ അനുമോളിനെ ഒരു ബ്രദറിനാണോ നീ ഇങ്ങനെ ചെയ്തത്? അതിൽ പറയുന്നുണ്ട് അനീഷേട്ടൻ ഇതിന് മുൻപ് എന്നോട് അനിയത്തിക്കുട്ടിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് അങ്ങനെയൊക്കെ പറഞ്ഞു എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ചേട്ടനോടാണോ നീ ഇങ്ങനെ കൈ കാണിച്ചതും ഇങ്ങനെ കൈയും കാലും കാണിച്ചും കൈയും കാലൊക്കെ കാണിച്ച് വശീകരിച്ച പോലെ കാണിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസ് വരുന്നുണ്ട്. അതൊക്കെ ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ അതൊരു തമാശയ്ക്ക് എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് ആ വീട്ടിലൊരു ഫോൺ കോളില്ല, ഒരു മെസ്സേജ് അയക്കാൻ പറ്റില്ല, ആരോട് സംസാരിക്കാൻ പറ്റില്ല. ഈ കണ്ടവരെ തന്നെ കണ്ട് സംസാരിക്കുമ്പോൾ ആ സിറ്റുവേഷനിൽ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ടൈം പാസിനെ പോലെ ചെയ്തതായിരിക്കും. അതൊക്കെ മനസ്സിൽ കൊണ്ട് നടന്നുകൊണ്ട് പ്രേമമാണ്. പക്ഷേ ഇപ്പോഴും പറയുന്നു, എനിക്ക് ഉറപ്പുണ്ട് അവൻ ഗെയിം കളിച്ചതാണ്. അതുകൊണ്ടാണ് ലാസ്റ്റ് വീക്ക് അത്രയും ടാർഗറ്റ് ചെയ്യുമ്പോൾ അടുത്ത് പോലും വരാതെ മാറിപ്പോയത്. എന്തുദ്ദേശിച്ചു? ടാർഗറ്റ് ചെയ്യട്ടെ ചെയ്യട്ടെ, അനുമോൾക്ക് പുറത്ത് ഹേറ്റുകളാണ് നിറയുള്ളത്, അതുകൊണ്ട് കപ്പ് എനിക്ക് തൂക്കാം എന്ന് വിചാരിച്ച് ആരും ചെയ്ത പരിപാടിയാണ് മിണ്ടാതിരുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ അടുത്ത ദിവസം മുതൽ നല്ല കമ്പനിയായിട്ട് കേക്ക് കൊണ്ട് കൊടുക്കുന്നു, സ്പൂൺ കൊണ്ട് കേക്ക് വാരി കൊടുക്കുന്നു. അതൊക്കെ ചെയ്യുന്നത് എന്താ, അടുത്ത ദിവസം മുതൽ അന്നത്തെ ദിവസം ആൾ കരഞ്ഞോണ്ടിരിക്കുമ്പോൾ അടുത്ത് പോയി സമാധാനിപ്പിക്കാമല്ലോ, സമാധാനിപ്പിച്ചില്ലല്ലോ. എന്താണ്, എങ്ങനെയെങ്കിലും ഹേറ്റേഴ്സ് വരട്ടെ, ഹേറ്റേഴ്സ് വന്നിട്ട് അനുമോൾ എന്നെ ടാർഗറ്റ് ചെയ്തിട്ട് പോയി ഹേറ്റേഴ്സ് വരട്ടെ, വോട്ട് കിട്ടാതാവട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ സുഖസുന്ദരമായിട്ട് ഇത് കണ്ടപ്പോൾ എല്ലാവരും ഡയറക്റ്റ് വോട്ട് കൊടുത്തു. അനീഷിന് കൊടുത്തവർ പോലും അനുമോൾക്ക് ചെയ്തു. ആർക്കും ചെയ്യാതെ പരിപാടി മാത്രം കണ്ടവർ എങ്ങനെയെങ്കിലും അനുമോൾക്ക് ചെയ്യണമെന്നായി. അങ്ങനെ അവർക്ക് ചെയ്യണമെന്നായി അവരുടെ കുടുംബ ഫാമിലിയോട് വിളിച്ച് പറഞ്ഞു വോട്ട് ചെയ്യൂ, വോട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പുറത്തുള്ളവർ അലേർട്ടായി ഒന്നും എങ്ങനെയെങ്കിലും ജയിക്കണം ജയിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ തന്നെ അനുമോൾ ജയിച്ചേ. പിന്നെ അപ്പോൾ പറഞ്ഞു വന്നത് ചുമ്മാ അനുമോൾ തേച്ചു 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 പറയണ്ട. അനീഷ് മണ്ടനായത് കൊണ്ട് പോയി, മണ്ടനായത് കൊണ്ട് ഒന്നില്ലെങ്കിൽ മണ്ടനായത് കൊണ്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ പിന്നെ ഈ കാര്യം കൊണ്ട് എന്ത് എങ്ങനെയെങ്കിലും ജയിക്കാം, അനുമോളെ അങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും ജയിക്കാം എന്ന് വിചാരിച്ചിട്ട് അനീഷ് കളിച്ച കളിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ വേറെ ഒന്നുമായിട്ട് തോന്നിയിട്ടില്ല. അത് തന്നെയാണ് സത്യവും. എന്തായാലും പറയുന്നവർ തെറി പറഞ്ഞവർ പറഞ്ഞുകൊണ്ടായിരുന്നുള്ളൂ. നമുക്ക് ബാക്കി എന്തായാലും കേൾക്കാം. അനുമോളൊന്ന് പറഞ്ഞു.
തെറ്റാണോ? പുള്ളി എണീറ്റ് പോയി. അതെന്റെ തെറ്റാണോ? തെറ്റാണോ? അത് തേപ്പാണോ? അത്രേ ഉള്ളൂ. പുറത്തുള്ള പുറലോകവുമായി ഒരു ബന്ധവുമില്ല, വാച്ചില്ല, ഫോണില്ല. നമുക്ക് നമ്മുടെ ഒരു വീട് തന്നിരിക്കും, ഒരു കൊട്ടാരം പോലത്തെ ഒരു വീട് തന്നിരിക്കും. അതിൽ 25 പേരെ കൊണ്ടിട്ടിരിക്കും. നമുക്കതിന് വേണ്ടിയുള്ള ഭക്ഷണങ്ങൾ കൊണ്ടുവയ്ക്കും. ആരാണ് കൊണ്ടുവയ്ക്കുന്നത് പോലും നമ്മൾ കാണാറില്ല. നമുക്കൊരു വിഷമം വന്നാൽ പോലും ഷെയർ ചെയ്യാൻ ആരില്ല. പിന്നെ എന്താ പറയുക, ഒരു അസുഖം വന്നാൽ പോലും ഡോക്ടറെ പോകാൻ പറ്റും. ആ ഡോക്ടറെ ഫേസ് പോലും നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പൊ പുറലോകവുമായി ഒരു ബന്ധമില്ലാത്തതാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. പുറമെ നിങ്ങൾക്ക് ഫോണിലൂടെയും അല്ലെങ്കിൽ ലൈവ് കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര എളുപ്പമായിട്ട് തോന്നും. പക്ഷേ ഒരു പ്രഷർ കുക്കർ പോലെയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അത് നിങ്ങൾക്കത് നേരിട്ട് അനുഭവിച്ചാൽ മാത്രമേ അതിന്റെ ബുദ്ധിമുട്ടും വിഷമവും മനസ്സിലാവൂ.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെ എല്ലാവരും പറയുന്ന പോലെ പ്രഷർ കുക്കർ പോലെ തന്നെ എന്നൊക്കെ പറയുന്നത് തന്നെ അതൊക്കെ സത്യം തന്നെ. അപ്പോൾ അതേപോലെ ആയപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ച കാര്യങ്ങളാണ് അനീഷിനായാലും. പിന്നെ അനീഷിൻ്റെ ഒന്നാം തരം ഗെയിമായിട്ട് തന്നെയായിട്ട് നമുക്ക് തോന്നുന്നത് ഉറപ്പായിട്ടും ഗെയിം തന്നെയാണ്. അല്ല പറയുന്നവർ പറഞ്ഞുകൊണ്ടിരുന്നു. അനുമോള് ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഇനാഗ്രേഷനൊക്കെ പോയിട്ട് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.